ഇന്ത്യയിലെ ജനങ്ങളെല്ലാവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന delhi നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുമ്പോൾ വ്യക്തമായ ഭൂരിപക്ഷത്തോടെ BJP ഭരണം പിടിക്കുകയും നീണ്ട 10-ലധികം വർഷങ്ങൾ ദില്ലിയുടെ ഭരണചക്രം തിരിച്ച സാധാരണക്കാരന്റെ പ്രതീക്ഷയായിരുന്ന aamaadmiparty പ്രതിപക്ഷത്തേക്ക് പിൻവാങ്ങുകയും congress പരമദയനീയമായ തോൽവി ഏറ്റുവാങ്ങുകയും ചെയ്യുന്ന കാഴ്ചകളാണ് ദൃശ്യമായിരിക്കുന്നത്. തോൽക്കുമെന്ന് ഉറപ്പായിരുന്നെങ്കിലും ആം ആദ്മിയെ അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്തണമെന്ന വാശിയോടെ തിരഞ്ഞെടുപ്പ് കളത്തിലിറങ്ങിയ കോൺഗ്രസിന്റെ കരുനീക്കങ്ങൾ കൃത്യമായി വർക്കൗട്ടായതാണ് ആം ആദ്മിക്ക് വിനയായതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങളെങ്കിലും തുടർച്ചയായ പ്രതിസന്ധികളിലൂടെ കടന്നുപോയ ആം ആദ്മി പാർട്ടിക്ക് കഴിഞ്ഞ കാലങ്ങളിൽ സാധാരണക്കാരെ സ്വാധീനിച്ചതുപോലെ ഇക്കുറി ജനകീയ അടിത്തറ ഉറപ്പിക്കാൻ കഴിയാതെ പോയത് തന്നെയാണ് അവരുടെ സ്ഥാനഭ്രംശത്തിന് കാരണമായതെന്നാണ് വിലയിരുത്തലുകൾ. ആപ്പിന്റെ തോൽവിക്ക് ആക്കം കൂട്ടിക്കൊണ്ട് മുൻ മുഖ്യമന്ത്രി arvindkejriwal, മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ എന്നിവർ പരാജയമേറ്റുവാങ്ങി. ആദ്യമായാണ് കെജ്രിവാൾ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുന്നത്. മുൻ delhi മുഖ്യമന്ത്രി സാഹിബ് സിംഗ് വർമ്മയുടെ മകനായ BJPയുടെ പർവേഷ് സിംഗ് വർമ്മയാണ് delhi മണ്ഡലത്തിൽ 3000 വോട്ടുകൾക്ക് കെജ്രിവാളിനെ പരാജയപ്പെടുത്തിയത്. കനത്ത തിരിച്ചടികൾക്കിടയിൽ ആപ്പിന് തെല്ല് ആശ്വാസമായി മാറിയത് മുഖ്യമന്ത്രി അതിഷി മർലേനയുടെ വിജയം മാത്രമാണ്. ഗാന്ധിയൻ അണ്ണാ ഹസാരെയ്ക്കൊപ്പം അഴിമതി വിരുദ്ധ സമരത്തിന് രംഗത്തിറങ്ങിയവരിൽ പ്രധാനിയായിരുന്നു arvindkejriwal. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച UPA ഭരണകാലത്ത് ശക്തമായ ലോക്പാൽ ബില്ല് പാസ്സാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തുടങ്ങിയ രാഷ്ട്രീയ രഹിത സമരം ശക്തമായി മുമ്പോട്ട് പോകുന്നതിനിടയ്ക്കാണ് അണ്ണാ ഹസാരെയിൽ നിന്ന് അകന്ന് കെജ്രിവാൾ ആം ആദ്മി പാർട്ടി രൂപീകരിക്കുന്നത്. 2013 കോൺഗ്രസിന്റെ പിന്തുണയോടെയും പിന്നീട് അങ്ങോട്ട് 2 തവണ ഒറ്റയ്ക്കും വമ്പിച്ച ഭൂരിപക്ഷത്തിലായിരുന്നു കെജ്രിവാളിനെയും ആം ആദ്മി പാർട്ടിയെയും ദില്ലിയിലെ സാധാരണക്കാർ ചേർത്ത് പിടിച്ചത്. അഴിമതിരഹിതമായ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ രാജ്യത്ത് ആം ആദ്മി പാർട്ടി ഉണ്ടാക്കിയത് അനിതര സാധാരണമായ പ്രതീക്ഷകളായിരുന്നു. സാധാരണക്കാരുടെ ആവശ്യങ്ങൾക്ക് പ്രഥമ ഗണനീയമായ സ്ഥാനം കൊടുത്ത ആം ആദ്മി വെള്ളവും ചികിത്സയും വിദ്യാഭ്യാസവും വൈദ്യുതിയുമൊക്കെ സൗജന്യമായി കൊടുത്തുകൊണ്ടാണ് തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ നിറവേറ്റി ദില്ലിയെ കയ്യിലെടുത്തത്. എന്നിട്ടും സാമ്പത്തിക പ്രതിസന്ധിയിലാകാതെ delhi മുമ്പോട്ട് പോയതോടെ ഉണർന്നെഴുന്നേറ്റ ദില്ലിയിലെ കുത്തക മുതലാളിമാരും അവരുടെ ആജ്ഞാനുവർത്തികളായ മാധ്യമങ്ങളും ആം ആദ്മിക്കെതിരെ നിരന്തരമായ വിവാദങ്ങളും ആരോപണങ്ങളും ഉണ്ടാക്കി. അതേ തുടർന്ന് ആം ആദ്മിയുടെ നേതാക്കന്മാരെല്ലാം ജയിലിലാകുകയും ചെയ്തു. അത്തരം നാടകീയ നീക്കങ്ങൾക്കൊടുവിലാണ് ഈ തിരഞ്ഞെടുപ്പ് നടന്നത്. എന്നാൽ മാധ്യമ സർവേകൾ അച്ചട്ടാക്കിക്കൊണ്ട് ആം ആദ്മി പാർട്ടി പരാജയത്തിലേക്ക് നീങ്ങുകയാണ് ഉണ്ടായത്.
ശക്തമായ അഴിമതി വിരുദ്ധ ഇമേജ് ഉണ്ടായിരുന്നിട്ടും 100 കോടി രൂപ ചെലവഴിച്ച് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി മോടി പിടിപ്പിച്ചതും അഴിമതി വിരുദ്ധ പോരാട്ടത്തിലൊപ്പമുണ്ടായിരുന്ന മറ്റ് aap നേതാക്കന്മാരൊക്കെ വിവിധ കേസുകളിൽ അഴിമതിക്കാരായി കുടുങ്ങിയതും പാർട്ടിക്കുള്ളിലെ കടുത്ത ആഭ്യന്തര പ്രശ്നങ്ങളും ചില നേതാക്കന്മാർ BJPയിലേക്ക് ചേക്കേറിയതും കെജ്രിവാളിൻ്റെ വസതിയിൽ വെച്ച് aamaadmiparty MP-ക്ക് നേരെ കയ്യേറ്റമുണ്ടായതുമെല്ലാം ആം ആദ്മി പാർട്ടിക്ക് കനത്ത തിരിച്ചടിയായി മാറി. ഇതിനിടയ്ക്ക് പഞ്ചാബിൽ അധികാരത്തിലെത്തിയെങ്കിലും ഖലിസ്ഥാൻ തീവ്രവാദത്തെ വേണ്ട വിധത്തിൽ പ്രതിരോധിക്കാതെ പോയതും പാർട്ടിയുടെ ഇമേജിന് ദോഷമായി മാറി. BJPക്കും കോൺഗ്രസിനും ശക്തമായ ബദലായി ജനം കണ്ട ആം ആദ്മി പാർട്ടിക്ക് ദില്ലിയിലെ സ്വാധീനം കൂടെ നഷ്ടപ്പെട്ടതുകൊണ്ട് അത് അഴിമതി തൂത്തുവാരിക്കളയാൻ കെജ്രിവാൾ അവതരിപ്പിച്ച ചൂൽ വിപ്ലവത്തിന്റെ അന്ത്യമാണെന്ന അവസ്ഥയാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് ഇന്ത്യയിലെ എല്ലാ സാധാരണക്കാരും ഇപ്പോൾ ആഗ്രഹിക്കുകയാണ്.